Hello my dear students, Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിലെ തേർഡ് സെമസ്റ്ററിലെ മറ്റൊരു പേപ്പറാണ് Personality and Counselling എന്ന് പറയുന്നത്. അതിന്റെ പാർട്ട് വൺ ആണ്. അടുത്ത സെമസ്റ്ററിൽ ഇതിന്റെ പാർട്ട് ടു ഉണ്ട്, ഇതിന്റെ തുടർച്ചയുണ്ട്. അപ്പൊ ഈ ഒരു വിഷയം നിങ്ങൾക്ക് ഒരു പി ജി പഠിക്കുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ വ്യക്തിത്വത്തെ ഒന്ന് വളർത്താനൊക്കെ സഹായിക്കുന്ന ഒരു പേപ്പറാണ് കേട്ടോ. അപ്പൊ നമുക്കൊരു അക്കാദമിക്കലായിട്ടുള്ള ഒരു വിഷയം എന്നതിനപ്പുറം നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ഉയർച്ചക്കൊക്കെ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു പേപ്പറാണെന്ത് ഈ പറയുന്ന Personality and Counselling എന്ന് പറയുന്ന പേപ്പർ കേട്ടോ. മറ്റുള്ളവന്റെ വ്യക്തിത്വത്തെ മനസ്സിലാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും സ്വന്തം വ്യക്തിത്വത്തെ മനസ്സിലാക്കാനും നമ്മളെങ്ങനെ ഈ ലോകത്തെ കാണുന്നു എന്ന് മനസ്സിലാക്കാനും അതിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നല്ലൊരു Personality നമുക്ക് ഉണ്ടാക്കിയെടുക്കാനൊക്കെ സാധിക്കുന്ന ഒന്നാണെന്ത് പിന്നെ ഈ പറയുന്ന വിഷയം എന്ന് പറയുന്നത്. അപ്പൊ നല്ല Personality ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ നല്ല Personality കൊണ്ട് നല്ല ജോലി കിട്ടുക എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സുഖവും നേട്ടങ്ങളും ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നല്ല Personality വേണം കേട്ടോ. പല ആളുകളുടെ വിചാരം എന്താ പറയുക, നല്ലൊരു ജോലി കിട്ടാനാണ് നല്ല Personality എന്നുള്ളത്. അങ്ങനെയല്ല, ഒരു പ്രൊഫഷന് വേണ്ടി മാത്രമല്ല, നമ്മൾ നമ്മുടെ തന്നെ മാറ്റിയെടുത്ത് നമുക്ക് ഈ ലോകത്തോടുള്ള കാഴ്ചപ്പാടുകളൊക്കെ പോസിറ്റീവാക്കി മാറ്റിയെടുക്കാനും നമുക്കൊരു സന്തോഷം ഉണ്ടാക്കി തരാനൊക്കെ കാരണമാകുന്ന ഒന്നാണ് Personality എന്ന് പറയുന്നത് കേട്ടോ. അപ്പോ പേഴ്സണാലിറ്റിയെ കുറിച്ചാണ് പഠിക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് കറക്റ്റ് ചെയ്യാനുള്ള മാർഗ്ഗമാണ് Counselling എന്ന് പറയുന്നത്. അപ്പൊ കൗൺസിലിംഗിന്റെ സ്വഭാവം എന്താ? അങ്ങനെ രണ്ട് ബ്ലോക്കുകളിലായിട്ട് ആറ് യൂണിറ്റിൽ നമ്മുടെ വ്യക്തിത്വത്തെ വളർത്താനുള്ള ഒരുപാട് ഒരുപാട് ടിപ്സുകൾ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടുന്ന ഒരു വിഷയമാണ്. അപ്പോൾ പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ എന്താണ് ഇതൊക്കെ ഓരോ ടിപ്പുകളായിട്ടും കൂടെ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വ്യക്തിപരമായിട്ട് ഒരുപാട് വളർച്ച ഉണ്ടാക്കാൻ പറ്റും, നല്ല രീതിയിൽ എക്സാം എഴുതാനും പറ്റും. പ്രധാനമായിട്ടും ഈ ഒരു വിഷയത്തിൽ ഇതിന്റെ ഡെഫിനിഷൻ പറയുന്നുണ്ട്, അതിന്റെ എലമെന്റ്സ് പറയുന്നുണ്ട്, ഫാക്ടേഴ്സ് പറയുന്നുണ്ട്. അങ്ങനെ ബേസിക് ആയിട്ട് പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. ഈ ഒരു പദം വരുന്നത് ശരിക്ക് ഒരു പുരാതന റോമൻ നാടകങ്ങളിലൊക്കെ അഭിനേതാക്കൾ ധരിച്ചിരുന്ന ഒരു മാസ്ക് ഉണ്ടായിരുന്നു അത്രേ. ആ മാസ്കിന്റെ പേര് പേഴ്സോണ എന്നാണ്. ആ പേഴ്സോണ എന്ന് പറയുന്ന ലാറ്റിൻ വാക്കാണ്. ആ ലാറ്റിൻ വാക്കിൽ നിന്നാണ് Personality എന്ന് പറയുന്ന ഈ വാക്കിന്റെ ഉത്ഭവം ഉണ്ടായിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ആ മുഖമൂടി ധരിക്കുന്നതോട് കൂടിയിട്ട് അയാൾ വേറൊരു വ്യക്തിയാവുകയും വേറൊരു സ്വഭാവ സവിശേഷതകളോട് കൂടിയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് അയാൾ ക്യാരക്ടറായിട്ട് അഴിഞ്ഞാടുകയാണ്, നാടകത്തിൽ അയാൾ അഭിനയിക്കുകയാണ്. നമ്മൾ ശരിക്കും സമൂഹത്തിൽ അതന്നെയല്ലേ ചെയ്യുന്നത്. സമൂഹത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, സമൂഹത്തിന്റെ മുമ്പിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളെ നല്ല രീതിയിൽ അവതരിപ്പിക്കുന്നു കേട്ടോ. അപ്പൊ ആ ഒരു കോൺസെപ്റ്റിലാണ് ഈ പേഴ്സോൺ അല്ലെ, നമ്മൾ എന്ത് ചെയ്യുന്നു, നല്ല രീതിയിലെ പെരുമാറ്റം, നമ്മുടെ ശബ്ദം, നമ്മുടെ ചിന്ത, ഇതൊക്കെ അതിനുണ്ട്. അപ്പൊ ഇതൊക്കെ കൂട്ടിച്ചേർത്തിട്ട് അങ്ങനെ ഒരു കോൺസെപ്റ്റിലാണ് ഈ പേഴ്സോണ എന്ന് പറയുന്ന ലാറ്റിൻ വാക്കിൽ നിന്ന് Personality എന്ന് പറയുന്ന ഇത് പറയുന്നത് ടേം വന്നിട്ടുള്ളത് കേട്ടോ. സൈക്കോളജിയിൽ വളരെ സങ്കീർണമാണ് ഇതിന്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ തനതായ സ്വഭാവ സവിശേഷതകൾ. സൈക്കോളജിയുടെ ഡെഫിനിഷൻ പറയുന്ന സമയത്ത് ഒരു വ്യക്തി, ഒരു Personality എന്താന്ന് പറയുന്ന സമയത്ത് നമുക്ക് തനതായ സ്വഭാവ സവിശേഷതകൾ ഉണ്ടാവുമല്ലോ. അതായത് നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറെ ഗുണങ്ങൾ കേട്ടോ, അത് അത് അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവനോടുള്ള നമ്മുടെ പെരുമാറ്റങ്ങൾ, നമ്മുടെ ചിന്തകള്, നമ്മുടെ വികാരങ്ങള് അല്ലെ, നമ്മുടെ പ്രചോദനങ്ങള്, ഇതൊക്കെ ഇതൊക്കെ കൂടി ചേർന്നതാണ് Personality എന്നാണ് സൈക്കോളജിയിൽ പറയുന്നത്. അതുകൊണ്ട് പേഴ്സണാലിറ്റിക്ക് ഇന്നതാണ് Personality എന്ന് പറഞ്ഞിട്ടൊരു ഡെഫിനിഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രയാസമാണ്. കാരണം അത് കൊടുക്കാൻ കഴിയില്ല.
കാരണം ഇതെല്ലാം കൂടിച്ചേർന്നാണ് അല്ലേ. അപ്പോൾ നമ്മൾ ജന്മന അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കാലങ്ങളായിട്ട് നമ്മുടെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന നമ്മുടെ സ്വഭാവം ഉണ്ടായിരിക്കും. ആ സ്വഭാവം പേഴ്സണാലിറ്റിയാണ്. നമ്മൾ മറ്റുള്ളവരോടുള്ള നമ്മുടെ പെരുമാറ്റം അല്ലെ, നിങ്ങൾക്ക് ചിരിച്ചുകൊണ്ട് അല്ലെ സന്തോഷപൂർവ്വം ഊഷ്മളമായിട്ട് ഒരാളെ ഒരാളോട് പെരുമാറാം, അല്ലെങ്കിൽ വളരെ അഗ്രസീവായിട്ട് നിങ്ങൾ ഒരാളോട് പെരുമാറാം. നിങ്ങളുടെ പെരുമാറ്റം വ്യത്യസ്തമല്ലേ? നിങ്ങളുടെ ചിന്തകൾ അല്ലേ. നിങ്ങൾ ഞാൻ എപ്പോഴും ഉദാഹരണം പറയുന്നത്, നിങ്ങളൊരു ഹൗസ് വാമിങ്ങിന് പോയിട്ട് അവിടെ വീടൊക്കെ നല്ല അലങ്കരിച്ച് നിൽക്കുന്നുണ്ടാവും. അപ്പൊ ഏതെങ്കിലും ഒരു ഭാഗത്ത് പെയിന്റ് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്ത് ചെറിയൊരു ഒരു എന്താ പറയുക വിള്ളലുണ്ടായി, അത് കണ്ടിട്ട് അയ്യോ ഈ വീടിന് ഇങ്ങനെ പ്രശ്നമുണ്ടല്ലോ എന്നിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലെ. ആ ഹൗസ് വാമിങ് കഴിഞ്ഞ് പോയി കഴിഞ്ഞാലും ഒരാഴ്ച രണ്ടാഴ്ച തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് നമ്മുടെ ചിന്തയുടെ പ്രശ്നമാണ്. നമ്മളെപ്പോഴും നെഗറ്റീവ് ആകർഷിക്കുന്ന ചിന്തകളാണെങ്കിൽ അപ്പോൾ നമ്മൾ ഈ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. അതല്ല പോസിറ്റീവായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ എല്ലാത്തിനെ കുറിച്ചും പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുക. അതുപോലെ തന്നെ വികാരങ്ങൾ, പൊട്ടിത്തെറിക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ നിങ്ങൾ അല്ലെ? വൈകാരികമായിട്ട് ദേഷ്യപ്പെട്ട് ആകെ പൊട്ടിത്തെറിച്ച് പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകൾ അല്ലേ, കാമായിട്ട് നിൽക്കുന്നവരെയും കണ്ടിട്ടില്ലേ? അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പ്രചോദനങ്ങൾ, ഭയങ്കര മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. അവർ ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും, ഊർജ്ജസ്വലരായിരിക്കും, ഒരു മോട്ടിവേഷനും ഉണ്ടാവില്ല, വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ട, അതിങ്ങനെ ചെയ്യുന്ന പ്രശ്നം. അപ്പൊ ഇങ്ങനെയുള്ള കുറേ ഘടകങ്ങളുണ്ട് അല്ലെ. നമ്മൾ നമ്മുടെ നമ്മളെ നിർണ്ണയിക്കുന്ന ഇത്തരം ഒരുപാട് ഘടകങ്ങളുണ്ട്. ഈ ഘടകങ്ങളൊക്കെ കൂടിച്ചേർന്നതാണ് Personality എന്നാണ് സൈക്കോളജിയിൽ പറയുന്നത്. ഒരു വ്യക്തിയുടെ സ്വഭാവം, ചിന്തകൾ, വികാരങ്ങൾ, പെരുമാറ്റങ്ങൾ, ഇതെല്ലാം കൂടിച്ചേർന്ന ഇതിന്റെ ആകത്തുകയാണെന്ത് Personality അല്ലെങ്കിൽ വ്യക്തിത്വം എന്ന് പറയുന്നത്. ഒരു വ്യക്തിയെ മറ്റൊരാളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന, കാലത്തിനനുസരിച്ച് വലിയ മാറ്റമില്ലാതെ സ്ഥിരമായി നിലനിൽക്കുന്ന കുറെ ഗുണങ്ങൾ നിങ്ങളിലില്ലേ, അതും പേഴ്സണാലിറ്റിയാണ് അല്ലെ. നിങ്ങൾ എവിടെ പോയാലും അല്ലെ, നിങ്ങൾ എവിടെ പോയാലും നിങ്ങളിൽ എപ്പോഴും നിലനിൽക്കുന്ന, മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളെ വ്യത്യസ്തനാക്കുന്ന. അപ്പൊ മദർ തെരേസൊക്കെ ആൾട്രൂയിസ് ആണ്, മറ്റുള്ളവരെ സ്നേഹിക്കുക, മറ്റുള്ളവന് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് അവർ അവർക്ക് വേണ്ടി അല്ലെ ശുശ്രൂഷകൾ ചെയ്യുക. അത് മദർ തെരേസയെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുക. മദർ തെരേസ എവിടെ പോയാലും മദർ തെരേസയുടെ ആ സ്വഭാവം ഉണ്ടാവും. അങ്ങനെയുള്ള കുറെ പെരുമാറ്റം അത് നിങ്ങൾക്കും ഉണ്ടാവും കേട്ടോ. അത് വ്യത്യസ്തമായ രീതിയിലായിരിക്കും എന്ന് മാത്രം. അതുപോലെ തന്നെ മറ്റുള്ളവരോടുള്ള ദയ അല്ലെ, ഊർജ്ജസ്വലത, എപ്പോഴും എനർജറ്റിക് ആയിരിക്കുക അല്ലെ, കാര്യങ്ങളെ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക, സാമൂഹികമായി ഇടപഴകാനുള്ള ശേഷി, ശാരീരിക സവിശേഷതകൾ തുടങ്ങിയ വ്യക്തികളുടെ എല്ലാ സവിശേഷതകളുടെയും കൂടിച്ചേരലാണ് യഥാർത്ഥത്തിൽ എന്ത് വ്യക്തിത്വം എന്ന് പറയുന്നത്. അതൊക്കെ നമ്മുടെ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്ന കാര്യം കേട്ടോ. മറ്റുള്ളവരോട് ദയ തോന്നുന്ന ആളുകളുണ്ട്, ദയ ഇല്ലാത്ത ആളുകളുണ്ട് അല്ലെ. ഊർജ്ജസ്വലമായിട്ട് കാര്യങ്ങൾ ഇടപെടുന്ന ആളുകളുണ്ട്, എപ്പോഴും തണുത്തിരിക്കുന്ന ആളുകളുണ്ട്, ബുദ്ധിപരമായിട്ട് കാര്യങ്ങളെ ഡീൽ ചെയ്യുന്ന ആളുകളുണ്ട്, ബുദ്ധിയില്ലാതെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവിടെ അന്തം വിട്ട് നിൽക്കുന്ന ആളുകളുണ്ട് കേട്ടോ. ഇതൊക്കെ ഭയങ്കര ഘടകങ്ങളാണ്. കാരണം എന്താ അറിയോ, നമ്മൾ കുട്ടികളിലൊക്കെ ഇത് വളർത്തിയെടുക്കൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു പ്രശ്നം വരുന്ന സമയത്ത് ബുദ്ധിയുള്ള ആളാണെങ്കിൽ എന്ത് ചെയ്യും, ആ പ്രശ്നത്തെ പരിഹരിച്ച് അടുത്തേക്ക് പോകും. അപ്പോഴേ നമുക്ക് വളർച്ച ഉണ്ടാവുള്ളൂ. ചില ആളുകൾ എന്താ പറയുക, ചെറിയ കുട്ടികളെ പാമ്പർ ചെയ്ത് വളർത്തുന്ന കുട്ടികളൊക്കെ എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചാൽ അവിടെ സ്റ്റക്കായി നിൽക്കും. പിന്നെ അവർക്ക് അടുത്ത സ്റ്റേജിലേക്ക് പോകണമെങ്കിൽ ആരെങ്കിലും അവരെ സഹായിച്ചിട്ട് വേണം. ഇങ്ങനെ ഒരാളുടെ സഹായത്തോടു കൂടി നമുക്ക് എത്താൻ പറ്റുന്ന ഒരു ദൂരത്തിന് പരിധിയുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ബുദ്ധി ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഓഫീസിലേക്ക് പോകാൻ നേരത്തെ രാവിലെ വണ്ടി പഞ്ചറാണ്. അപ്പൊ വണ്ടി പഞ്ചറാണ് അറിഞ്ഞോട് കൂടിയിട്ട് മൈൻഡ് ബ്ലോക്കായി, എന്ത് ഇന്ന് എനിക്കിനി പോകാൻ പറ്റൂല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, വിളിച്ചു പറഞ്ഞു ഞാനെന്ത് വരുന്നില്ല, എൻ്റെ വണ്ടി പഞ്ചറാണ്, വീട്ടിലിരുന്നു. പക്ഷെ അതിന് പകരമായിട്ട് നമുക്ക് എന്ത് എന്ത് അതിന് അതിന് സോൾവ്, ഞാനൊരു ഉദാഹരണം പറഞ്ഞോ, അതിന് ആൾട്ടർനേറ്റീവ് ഓപ്ഷൻസ് ഉണ്ടാവും അല്ലേ? ബസ് ഉണ്ടോ നോക്കുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അത് കൂടെ പോകുന്നുണ്ടോ നോക്കുക, അങ്ങനെ കുറെ ഓപ്ഷൻസ് ഉണ്ടല്ലോ. ആ ഓപ്ഷൻസിനെ കുറിച്ച് ചിന്തിക്കണമെങ്കിൽ ബുദ്ധി വേണം കേട്ടോ. അങ്ങനെ പ്രശ്നം. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ സാമൂഹികമായി ഇടപെടാനുള്ള കഴിവ് നമുക്ക് വേണം അല്ലേ? നമുക്ക് ഒരുപാട് ജോലി സാഹചര്യങ്ങളോ അവസരങ്ങളൊക്കെ കിട്ടുന്നത് എങ്ങനെ അറിയോ? നമുക്ക് ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. അപ്പൊ നമുക്ക് മറ്റുള്ളവരുമായിട്ട് എന്ത് ചെയ്യണം? സ്നേഹത്തോട് കൂടിയിട്ടും ഊഷ്മളതയോട് കൂടിയിട്ടൊക്കെ പെരുമാറാൻ കഴിയണം. അതുപോലെ തന്നെ ശാരീരികമായ കുറെ കഴിവുകളും കൂടെ നമുക്ക് വേണം അല്ലെ? നല്ല എനർജറ്റിക് ആയിരിക്കണം, മറ്റുള്ളവരെ കാണുമ്പോൾ മിനിമം ചിരിക്കാനെങ്കിലുള്ള ശേഷി നമുക്ക് ഉണ്ടായിരിക്കണം. ഇങ്ങനെ ഒരു വ്യക്തിയുടെ എല്ലാ സവിശേഷതകളുടെയും കൂടിച്ചേരലാണ് എന്ത് വ്യക്തി. അപ്പൊ വ്യക്തിത്വത്തെ നമ്മൾ ഒരിക്കലും ഇന്ന പോയിന്റിൽ നിർത്തിക്കൊണ്ട് നിർവചിക്കുക എന്ന് പറയുന്ന പ്രയാസമാണ് കേട്ടോ. ഒരു വ്യക്തിയുടെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടുകളും ഇടപെടലൊക്കെ ഇതിലൂടെയാണ് രൂപപ്പെടുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതൊക്കെ നമ്മൾ നന്നാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മെച്ചപ്പെടും കേട്ടോ. കേട്ടോ, നമ്മുടെ ജീവിതം മെച്ചപ്പെടും, നമ്മുടെ കാഴ്ചപ്പാടുകൾ മെച്ചപ്പെടും, നമ്മുടെ ജീവിതം വളരും. ഇപ്പൊ ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞതിനാണ് നമ്മളെന്ത്, നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നുള്ളത്. നമ്മുടെ ചിന്താശേഷി പോസിറ്റീവായിട്ട് ചിന്തിക്കുക കേട്ടോ. ചിന്തിക്കുന്ന സമയത്ത് നമ്മൾ നെഗറ്റീവ് ആവാതിരിക്കുക, അതാണ് ചിന്തകൾ എന്ന് പറഞ്ഞത്. വൈകാരികമായി പൊട്ടിത്തെറിക്കാതിരിക്കുക. വൈകാരികമായി നിങ്ങൾ പൊട്ടിത്തെറിച്ച് എന്ത് സംഭവിക്കുക? അതുമായി ബന്ധപ്പെട്ട് വേറെ അല്ലേ, നിങ്ങളിങ്ങനെ ആ ഈ വൈകാരികമായി പൊട്ടിത്തെറിക്കാനൊരു കാരണം ഉണ്ടാവും. നിങ്ങൾ പൊട്ടിത്തെറിച്ചത് കാരണം വേറെ കുറെ പ്രശ്നങ്ങൾ കൂടെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ കൂടുകയേ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും ചെയ്യാം, നെഗറ്റീവായിട്ട് ചിന്തിക്കുകയും ചെയ്യാം. പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ചിന്തകൾ എന്താകുന്നത്, ആ പ്രോപ്പർ ആവുകയും നിങ്ങൾക്ക് സമാധാനം കിട്ടുകയും ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ആകെ ടെൻഷനാണ് എപ്പോഴും. അപ്പൊ അങ്ങനെ അങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളുകളുടെ അവസാനം എന്താ അറിയോ? അവസാനം ഡിപ്രഷനാണ്, അല്ലെങ്കിൽ ആങ്സൈറ്റി, ഡിപ്രഷൻ തുടങ്ങിയിട്ടുള്ള മാനസിക രോഗങ്ങളിലേക്കാണ് അവർ പോവുക. എപ്പോഴും എല്ലാത്തിനോടും നെഗറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ. പോസിറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാലോ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങളെ കുറിച്ചുള്ള ചിന്ത വരും, നിങ്ങൾക്ക് എപ്പോഴും സമാധാനം വരും അല്ലേ? എപ്പോഴും ഉയർന്ന തലത്തിൽ ജീവിക്കുന്ന ഒരാളായിട്ട് സ്വയം ഫീൽ ചെയ്യും അല്ലേ? നമുക്കൊരു ആത്മബോധവും ആത്മാഭിമാനമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ. അപ്പോൾ ഒരു വ്യക്തിയുടെ അപ്പൊ ഇതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഈ ഒരു പിന്നെ വിഷയത്തിനകത്ത് വ്യത്യസ്ത ഭാഗങ്ങളിലായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു വിഷയത്തിന്റെ ഡെഫിനിഷൻ. പിന്നെ അടുത്ത കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ചേഞ്ചിങ് ഡെഫിനിഷൻസ് ഓഫ് പേഴ്സണാലിറ്റി ആണ്. അതായത് വ്യക്തിത്വത്തിന്റെ മാറുന്ന നിർവചനങ്ങൾ. വ്യക്തിത്വത്തിന്റെ നിർവചനം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ മെഡിസിനെ കുറിച്ചൊക്കെ ആദ്യ കാലഘട്ടങ്ങളിൽ പഠിച്ച ആളുകളാണ് ഹിപ്പോക്രാറ്റസ്, ഗാലൻ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ. അവർ അവരുടെ അഭിപ്രായം ശരീരത്തിനകത്ത് കുറെ ദ്രാവകങ്ങളുണ്ട്. അവർ ഈ ഹോർമോണുകൾ എന്നുള്ള രീതിയിലൊന്നും പഠിച്ചിട്ടില്ല. അന്നത്തെ കാലത്ത് ആളുകളെ പോസ്റ്റ്മോർട്ടം ചെയ്ത് പഠിക്കുന്ന രീതിയൊന്നും അന്നില്ലല്ലോ. അപ്പൊ അന്ന് ആളുകളുടെ ശരീരത്തിൽ എന്ത്, മനുഷ്യന്മാരുടെ ശരീരത്തിൽ കുറെ ഹോർമോണുകളുണ്ട്. ഈ ഹോർമോണുകളുടെ വ്യതിയാനം കേട്ടോ, അതിന്റെ സന്തുലിതാവസ്ഥ, ബാലൻസിങ് എന്ന് പറയും. അതാണ് പിന്നെ നമ്മുടെ പെരുമാറ്റത്തിന് കാരണമാണ്, അല്ലെങ്കിൽ പേഴ്സണാലിറ്റി കാരണമാണ്. അത് ശരിക്കും ഇന്ന് കാലത്ത് ശരിവെക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോണിന്റെ വിധി വളർച്ചയാണ് അഗ്രസീവായിട്ടുള്ള പെരുമാറ്റം കൂടാനുള്ള കാരണം. മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം കൂടാൻ കാരണം ടെസ്റ്റോസ്ട്രോണിന്റെ കൂടുതലാണെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ.
പിന്നീട് ജോൺ ലോക്കിനെ പോലുള്ള തത്വചിന്തകർ വന്നതിന് ശേഷമാണ് അതിനൊരു മാറ്റം ഉണ്ടായത്. അങ്ങനെയല്ല, ഒരു കുട്ടി ജനിക്കുമ്പോൾ കുട്ടിയുടെ മനസ്സെന്ന് പറഞ്ഞാൽ ബ്ലാങ്ക് സ്ലേറ്റ്. അതിന് അദ്ദേഹം പറഞ്ഞ പ്രയോഗം എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് ടേമാന്ന് തോന്നുന്നു, ടാബുലാ റാസ എന്ന് പറയുന്ന ടേമാണ്. അത് പിന്നെ കുട്ടി സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഓരോ കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ Personality സമൂഹത്തിൽ ഇടപെട്ടിട്ടാണ് പഠിക്കുന്നത്, അതല്ലാതെ നമുക്കെന്താണ് നമ്മുടെ ശരീരത്തിനകത്തുള്ള പ്രശ്നം കൊണ്ടല്ല. അങ്ങനെ സൈക്കോളജി വളരുന്നതിന്റെ ഭാഗമായിട്ട് സൈക്കോളജിയിൽ വ്യത്യസ്ത സിദ്ധാന്തങ്ങൾ വരുന്നു. ഓരോ സിദ്ധാന്തത്തിന്റെ ആളുകളും ഓരോത്തരം നിർവചനങ്ങളാണ് എന്ത് ചെയ്യുന്നത്, പേഴ്സണാലിറ്റിക്ക് കൊടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു എന്താണ് നമ്മൾ എടുക്കുന്ന ക്ലാസ്, നമുക്കുടെ ക്ലാസ്സിനകത്ത് എന്തൊക്കെ ഉണ്ട് എന്നുള്ളൊരു ഡെമോ, ആ ഡെമോ ആണ് ഞാനിവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഡെമോ കണ്ടിട്ട് നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ ഈ ഒരു വിഷയം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ചെറിയ ഫീസുള്ളൂ, ത്രീ ഹൺഡ്രഡ് കേട്ടോ, മുന്നൂറ് രൂപ മാത്രം ഫീസ് വരുന്ന ഒരു ക്ലാസ്സാണ്. അപ്പോൾ ആ ക്ലാസ് കൊണ്ട് നമുക്ക് ഈ ആറ് യൂണിറ്റിൻ്റെയും ക്ലാസ്സുകൾ വരാൻ പോകുന്ന ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ചെടുക്കാൻ പറ്റും. ഒരു നാലഞ്ച് ദിവസം കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. മുന്നൂറ് രൂപ മാത്രമാണ് ഈ ഒരു വിഷയത്തിന്റെ കംപ്ലീറ്റ് ക്ലാസ്. ഇത് മാത്രമല്ല, നമ്മൾ ഫോർത്ത് സെമ്മിന്റെയും ക്ലാസ്സുകൾ എന്ത് ചെയ്യും, ഇതിന്റെ ശേഷം തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്യും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നമ്മൾ ക്ലാസ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഓക്കെ.